കോതമംഗലം ഊന്നുകല്ലിൽ ആളില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിൽ നിന്ന് സ്ത്രീയുടെ ജഡം കണ്ടെത്തി. വീട്ടുടമ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടത്. സംഭവത്തിൽ ഊന്നുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam ഊന്നുകല്ലിന് സമീപമുള്ള ആളില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിൽ നിന്ന് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. വീട്ടുടമയായ ഫാദർ മാത്യൂസ് ജേക്കബ് കഴിഞ്ഞ 20-ന് വീട്ടിലെത്തിയപ്പോൾ വർക്ക് ഏരിയയിൽ ഗ്രില്ല് തകർന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് ഇദ്ദേഹം ഊന്നുകൽ പോലീസിനെ വിവരം അറിയിച്ചു. ഇന്ന് വീണ്ടും സ്ഥലത്തെത്തിയപ്പോൾ ദുർഗന്ധം വമിക്കുന്നതായി കണ്ടതിനെ തുടർന്ന് പോലീസിനെ അറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മാൻഹോളിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വിവരം മുഴുവൻ സമയബന്ധിതമായി പോലീസിനെ അറിയിച്ചിട്ടുണ്ട് എന്ന് ഫാദർ മാത്യൂസ് ജേക്കബ് പറഞ്ഞു. AM News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.